ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു തൊപ്പിയാണ്. പേപ്പർ ഗ്ലാസ് വെച്ച് നമുക്കൊരു തൊപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വലിയ മെനക്കേടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. 2-3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു തൊപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഇതുപോലെ ഒരു പേപ്പർ ഗ്ലാസ് നമുക്ക് വേണം. പേപ്പർ ഗ്ലാസ് നമ്മൾ സാധാരണ ഈ വെള്ളമൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, പേപ്പറിൻ്റെ ഡിസ്പോസിബിൾ, ഇതുപോലത്തെ ഒരു ഗ്ലാസ് വേണം. നല്ല കളർഫുൾ ഗ്ലാസ് ആണെങ്കിൽ കൊള്ളാം. എനിക്ക് കളർഫുൾ ഗ്ലാസ് ഒന്നും കിട്ടിയില്ല, പക്ഷേ പ്രിൻറ്റഡ് ഗ്ലാസ്സാണ് കിട്ടിയത്. അതിന് ഇനി വേണ്ടുന്നത് നമുക്ക് രണ്ട് രീതിയിൽ മാർക്ക് ചെയ്യണം. അതിന് രണ്ട് ഹൈറ്റുള്ള സംഭവങ്ങൾ വേണം. നമുക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യാം. ഞാൻ ഈ ചെയ്യുന്നത് പോലെ മാർക്ക് ചെയ്യാനായിട്ട് കണ്ടോ, ഒരു പെൻസിൽ വെച്ച് അതിനെ രണ്ടായി മേളിലൊരു മാർക്ക്, അതിൻ്റെ കുറച്ച് താഴെ ഒരു മാർക്കായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ റൗണ്ട് ചെയ്ത് നല്ല രീതിയിൽ പെൻസിൽ വെച്ച് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ താഴെ ഒന്നുകൂടെ മാർക്ക് ചെയ്യുക. നല്ല കാണുന്നത് പോലെ തന്നെ വേണം കേട്ടോ. അതെ, വര കണ്ടോ, അത്ര തെളിച്ചത്തിൽ കാണാൻ പറ്റുന്നില്ലല്ലേ. ഒരു വര അവിടെ, ഒരു വര താഴെയാണ് കണ്ടോ. ഇപ്പം കണ്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഇതിങ്ങനെ ചേർത്ത് വെച്ച് ആ ഏറ്റവും അടിയിലത്തെ ഒരു പാർട്ടുണ്ടല്ലോ, ഇച്ചിരി ചുരുട്ടി വെച്ചേക്കുന്നത്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കത്രികയാണ്. കത്രിക വെച്ച് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇപ്പോൾ വര കാണാലോ, രണ്ടാമത്തെ വരി വരുന്നിടം വരെ നമ്മളിങ്ങനെ കുറേശ്ശെ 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 ഒരേ വീതിയിലിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മേളിലത്തെ ആ ഒരു വര കണ്ടല്ലോ, ഏറ്റവും മേളിലത്തെ വര, അതായത് താഴേന്ന് രണ്ടാമത്തെ വര അവിടെ എത്തുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരേ രീതിക്ക് വേണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്യുക. ആ പേപ്പർ ഗ്ലാസ് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, ആ വര വരെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ, കയറിപ്പോയത് ആ വരയുടെ അവിടം വരെ പാടുള്ളൂ. കയറിപ്പോയാൽ നമ്മുടെ ഷേപ്പിന് ആ ഒരു രസം കാണത്തില്ല, തൊപ്പിയായിട്ട് തോന്നത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയി തോന്നുമായിരിക്കും. അവിടം വരെ കത്രിക വെച്ചിട്ട് നല്ല വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് ഞാൻ തീരാറായി ഫ്രണ്ട്സ്.
കട്ട് ചെയ്ത് തീർന്നിരിക്കുകയാണ് കണ്ടല്ലേ. ഇപ്പം ഇങ്ങനെ നമുക്ക് കിട്ടും. ഉണ്ടോ? അവിടെ ഇങ്ങനെ കിട്ടും. ഇത്രയും കട്ട് ചെയ്തിട്ട് ഇതുപോലെ കിട്ടും എല്ലാം. എന്നിട്ട് ഇത് താണ്ടെ ഇങ്ങനെ താത്ത് വെക്കുക. എല്ലാം ഇതുപോലെ ഇങ്ങനെ താത്ത് വെക്കുക. താത്ത് നല്ല മുറുക്കി വെക്കുക. കാരണം ആ കട്ട് ചെയ്തതിനെല്ലാം ഒരു ബെൻഡ് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം അവിടെ എല്ലാം ആ ഒരു മടക്കിൻ്റെ പാട് വരും. ഇപ്പം തന്നെ തലയിൽ വെച്ചാലൊരു തൊപ്പിയായി ഫ്രണ്ട്സ്. എന്നാലും കുറച്ചുകൂടെ നമുക്കൊന്ന് മോടി കൂട്ടാം. ഇനി നമ്മൾ ആദ്യം വരച്ച വരയുണ്ടല്ലേ, ആ വരയുടെ അവിടെ നിന്ന് ഇങ്ങനെ മേളിലോട്ട് തിരിച്ച് മടക്കുക. ഇത് കണ്ടോ? എന്നിട്ട് ഇപ്പം ഞാൻ മടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നുകൂടെ പറയാം. ആദ്യം വരച്ച വരയിൽ നിന്ന് തിരിച്ച് മടക്കുക. എന്നിട്ട് അടുത്ത ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തതിൻ്റെ കീഴിലോട്ട് കയറ്റി വെക്കുക. കണ്ടോ? ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരെണ്ണം മടക്കുക, അതിൻ്റെ അടുത്തത് കളഞ്ഞിട്ട് അതിൻ്റെ അടുത്തത് കീഴിലോട്ട് കീഴിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. അങ്ങനെ ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഒന്ന് മടക്കുക, അടുത്തതിലൊക്കെ അതിൻ്റെ അടുത്ത് അതിൻ്റെ മേളിൽ കൂടെ വെക്കുക, അടുത്തത് മടക്കുക, അടുത്തത് വിട്ടിട്ട് അതിൻ്റെ അടുത്ത് അതിൻ്റെ മേളിൽ കൂടെ വെക്കുക, വീണ്ടും മടക്കുക, അടുത്ത ലൈൻ വിട്ടിട്ട് അതിൻ്റെ അടുത്ത ലൈൻ വേണ്ടി അങ്ങനെ അങ്ങനെ കൊരുത്ത് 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 കെട്ടാം. ഒന്ന് മടക്കി അടുത്ത് വിട്ടിട്ട് മറ്റേത് അതിൻ്റെ മേളിൽ, ഒന്ന് മടക്കി അടുത്ത് വിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതല്ല, ഞാനിത് വീഡിയോ ലെങ്ത് ആവാതിരിക്കാനായിട്ട് ഫാസ്റ്റ് സ്പീഡിൽ ഇട്ടേക്കുവാണ്. അതാണ് എനിക്കിങ്ങനെ തോന്നുന്നത്. എന്നാലും ശ്രദ്ധിച്ച് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ രണ്ടാമത്തെ വരയുടെ അവിടുന്ന് ഇങ്ങനെ ചരിച്ച് മടക്കുക, മറ്റേത് മേളിൽ കയറ്റി വെക്കുക. ഒന്നരാടൻ ഒന്നരാടൻ മേളിലോട്ട് കയറ്റി കയറ്റി വെക്കുക. കണ്ടല്ലോ? ഇതുപോലെ ഫുൾ മടക്കിയെടുക്കുക. ഇത്തിരി ക്ഷമ വേണം കേട്ടോ. ഫുള്ളിങ്ങനെ മേളിലോട്ട് ഇങ്ങനെ കയറ്റുക, മേളിലോട്ട് കയറ്റുക, അടുത്ത ലൈൻ മാറ്റി അടുത്തതിൻ്റെ മേളിൽ. നിങ്ങളിപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ കൊരുത്ത് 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 കെട്ടുക. അവസാനം വരുന്ന ഇങ്ങനെ അടിയിലോട്ട് അടിയിലോട്ട് കയറ്റി വെക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഇതിങ്ങനെ ഉള്ളിലേക്ക് കൊരുത്ത് കയറ്റി വെക്കുക. അപ്പം നമ്മുടെ തൊപ്പി അതാ റെഡിയായിരിക്കുന്നു ഫ്രണ്ട്സ്.
ഇനി ഒന്നുകൂടെ കറക്റ്റ് ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. നമ്മുടെ തൊപ്പി റെഡിയായിരിക്കുന്നു. നമ്മുടെ കുട്ടിത്തൊപ്പി റെഡിയായിരിക്കുന്നു ഫ്രണ്ട്സ്. വേസ്റ്റിൽ നിന്നുള്ള നമ്മുടെ ക്രാഫ്റ്റ് പേപ്പർ ഗ്ലാസ്സിൽ നിന്ന് നമ്മൾ കുട്ടിത്തൊപ്പി റെഡിയാക്കിയിരിക്കുകയാണ്. നമുക്ക് വേണേൽ വള്ളിയൊക്കെ കൊടുക്കാം, അതല്ലാതെ ഇത് മാത്രമായാലും ഇരിക്കും ഫ്രണ്ട്സ്. കണ്ടോ എന്ത് രസമല്ലേ കാണാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലെ ഓരോന്നുണ്ടാക്കി നിങ്ങളുടെ കുട്ടികളെ കാണിക്കണം, അവർക്ക് വളരെ ഇഷ്ടപ്പെടും. നിങ്ങളുടെ പ്രചോദനമാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള കാരണം. Thanks for watching. Love you.